എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചായക്കും സദ്യക്കും കഴിക്കാൻ പറ്റിയ ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്, ചേന വറുത്തുപ്പേരി. അതിനുവേണ്ടി 1 കിലോ ചേന, അത് മുറിച്ചൊരു 250 ഗ്രാം ചേന ചെത്തി കഴുകി വൃത്തിയാക്കിയെടുക്കാം. ചെത്തുന്നതിന് മുമ്പ് കയ്യിലൊത്തിരി വെളിച്ചെണ്ണ പുരട്ടണം, അല്ലെങ്കിൽ ചൊറിയാൻ സാധ്യതയുണ്ട്. ചൊറിയാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ പുരട്ടുന്നത്. അത് കഴിഞ്ഞ് ചെത്തി കഷ്ണങ്ങളാക്കി കഴുകിയെടുക്കാം. കായുപ്പേരി പോലെ തന്നെയാണ് ചേന ഉപ്പേരിയും. സാധാരണ സദ്യകൾക്ക് വിളമ്പുന്നതാണ് ചേന ഉപ്പേരി. ചായക്കും നല്ലൊരു സ്നാക്കായിട്ട് ഉപയോഗിക്കാം. ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് വീണ്ടും അത് സ്ക്വയറായിട്ട് ഇതുപോലെ മുറിച്ചെടുക്കുക. അതിനുശേഷം സ്ലൈസറിൽ അരിഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാ പീസും ഒരേ കനത്തിലും വലിപ്പത്തിലും കിട്ടും. ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതി. ഓണം സമയമൊക്കെയാണ് സാധാരണ ഈ ചേന ഉപ്പേരി ഉണ്ടാക്കുന്നത്. എല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കൊരു ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നിറയെ വെള്ളമൊഴിച്ച് ഒരു അരമണിക്കൂർ വെക്കാം. ഓണം അടുത്ത് വരികയാണല്ലോ, ഓണ സമയത്താണത് കൂടുതൽ ഉണ്ടാക്കുന്നത്. സദ്യ സ്പെഷ്യലാണ് ചേന ഉപ്പേരി. അതിൻ്റെ വഴുവഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നതിന് വേണ്ടിയിട്ടാണ്. വെള്ളം ഒഴിച്ചതിന് ശേഷം 2 ടീസ്പൂൺ വിനീഗർ കൂടി ഒഴിക്കാം. അതിൻ്റെ വഴുവഴുപ്പൊക്കെ നന്നായി പോയി കിട്ടും. അരമണിക്കൂർ വെച്ചതിന് ശേഷം കഴുകിയെടുക്കാം. ക്രിസ്പി ആയിട്ടുള്ള ഉപ്പേരി നമുക്ക് ലഭിക്കും. അരമണിക്കൂർ കഴിഞ്ഞു. ഒരു ഹോളുള്ള പാത്രത്തിലേക്ക് വെള്ളം പോകാനായിട്ട് മാറ്റി വെച്ചു. ഇനി നമുക്ക് ഒരു ഉരുളി വെച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റും. അതിലേക്ക് ഒരര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കഴിഞ്ഞാൽ ചേനയുടെ എല്ലാ പീസിലും ഒരു കളറും കിട്ടും, ഉപ്പും പാകത്തിനായിട്ടിരിക്കുകയും ചെയ്യും. വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ മഞ്ഞളിൻ്റെ ചുവയുണ്ടാവും. അതുകൊണ്ടാണ്. നമുക്കിതെല്ലാം കുറേശ്ശെ ഇട്ട് വറുത്ത് കോരിയെടുക്കാം. രണ്ട് സൈഡും മുരിഞ്ഞ് വരുമ്പോൾ കോരി ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റാം. രണ്ട് സൈഡും മുരിഞ്ഞ് വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയെല്ലാം ചെയ്തെടുക്കാം. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇനിമേഷം കിട്ടുന്നതായിരിക്കും. മുഴുവൻ ചേനയും ഇതുപോലെ തന്നെ നമുക്ക് വറുത്തെടുക്കാം. വൈകിട്ടത്തെ ചായക്ക് കടിയായിട്ടും സദ്യക്ക് ഉപ്പേരിയായിട്ടൊക്കെ കഴിക്കാവുന്നതാണ് ഈ ചേന വറുത്തുപ്പേരി. എല്ലാം ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റി. അധികം വെളിച്ചെണ്ണയൊന്നും വേണ്ടി വരില്ല. മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം.
തണുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ചു വെച്ചാൽ കുറച്ച് ദിവസം ഇരിക്കും. നല്ല ക്രിസ്പിയായ ഉപ്പേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാം വറുത്ത് കഴിഞ്ഞ് കണ്ടോ, ഇതുപോലെ രണ്ട് സൈഡും പോളച്ച് ഫ്രൈ ആയിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇന്ന് വൈകിട്ടത്തെ ചായക്ക് ചേന ഉപ്പേരിയും ലെമൺ ടീയുമാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. കമൻറ്റുകളൊക്കെ അറിയിക്കണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.